അതെ, ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് കണ്ടേ. ഇന്ന് ഇത്തിരി ഏറെ സ്പെഷ്യൽ കാര്യങ്ങളുണ്ട്. അതിനൊരു കാര്യമുണ്ട്. ദേ ഇന്ന് ഇവിടെ ഒരു സ്പെഷ്യലായിട്ടൊരാൾ വന്നിട്ടുണ്ട്. പപ്പാടെ അനിയന്റെ മോളാണ് കേട്ടോ. ആളിവിടെ വർക്ക് ചെയ്യാണ്. അപ്പൊ ആൾക്ക് 2 ദിവസം അവധി കിട്ടിയപ്പോൾ ഞാൻ വിളിച്ചു, സൗമ്യ എൻ്റെ അനിയത്തി. അപ്പോൾ ആള് വന്നത് കൊണ്ട് ഇന്ന് സ്പെഷ്യലായിട്ട് കുറേ സാധനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ എന്താ നമുക്ക് കാണാം. അപ്പൊ ദേ ആദ്യം തന്നെ ചോറ്, പിന്നെ ദേ നമ്മുടെ മുരിങ്ങക്കായിട്ട കറി, ചിക്കൻ കറി, പയറ് തോരൻ, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, ഫിഷ് ഫ്രൈ, മീൻകറി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഇന്ന് ഗംഭീരമായിട്ട് അങ്ങ് ഉണ്ടാന്ന് വിചാരിച്ചു. കുഞ്ഞുമണീസ് രണ്ടുപേരും തന്നെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരാൾ എന്നോട് നമ്മുടെ ഫുഡൊക്കെ കൊണ്ടുവച്ച് ചോദിക്കുമോ, ഇത്രയും കൂട്ടാനോ ഇന്നെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് സ്പെഷ്യൽ അല്ലേ, അപ്പം സ്പെഷ്യലായിട്ട് കുറേ സാധനങ്ങൾ ഉണ്ടാക്കിയതാണ്, വേറെ ഒന്നുമില്ല. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ ദേ അനിയത്തി ഇതുവരെ ചേച്ചി വെച്ച ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ ആദ്യമായിട്ട് ആള് കഴിക്കാൻ പോവാണ്. അപ്പൊ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയട്ടെ. സൂപ്പർ സൂപ്പറാണെന്ന് പറഞ്ഞു കേട്ടോ. ആദ്യമായിട്ട് കഴിക്കുകയാണ് അവള് ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ സൂപ്പറാണെന്ന് പറഞ്ഞു. അപ്പോൾ ദേ നമ്മുടെ പേരും കഴിക്കാൻ ഇരിപ്പുണ്ട്. അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറഞ്ഞ് നീക്കി നീക്കി വെച്ചിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും കഴിക്കാൻ പോവാണ്. ബൈ. ഇന്നത്തെ വീഡിയോ എന്താണെന്നൊക്കെ മനസ്സിലായല്ലോ. ലഞ്ച് വീഡിയോ മാത്രമല്ല, ഇതൊരു longvideo തന്നെയാണ് കേട്ടോ. അപ്പോൾ ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. അനീത്തി വന്നു കഴിഞ്ഞിട്ടുള്ളത്. അവൾ ശരിക്കും പറഞ്ഞാൽ വന്നത് വ്യാഴാഴ്ചയായിരുന്നു കേട്ടോ. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വന്നത്. അപ്പോൾ ആൾ 9 മണിയൊക്കെ ആയപ്പോൾ വന്നു. വന്നൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഉച്ചക്കത്തെ ഊണുമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടെ കയറി കിടന്ന് ഉറങ്ങിയ ആൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നതായിരുന്നു കേട്ടോ. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് 9 മണിക്ക് വന്നു. നേരെ വീട്ടിൽ വന്ന് വരുമായിരുന്നു. അപ്പോൾ റെസ്റ്റ് എടുക്കാത്തതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കയറി കിടന്ന് അങ്ങ് ഉറങ്ങിയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആളെയും കൊണ്ട് വൈകിട്ട് ദേ നമ്മൾ കണ്ടോൺമെൻറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നേരെ ഒരുങ്ങിയിട്ട് ഞങ്ങൾ ഓരോ മാളിലേക്ക് വന്നു. ഓരോ മാളിൽ വന്ന് ഇവിടെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ ഓരോ മാളിൽ കൊണ്ടുപോയി കാണിക്കണമെന്നുള്ളത് നമുക്ക് നിർബന്ധമാണല്ലോ. അങ്ങനെ നമ്മൾ ദേ കയറി അവിടെ പോയി. അവിടെ പോയി ചെന്നിട്ട് നേരെ സ്റ്റുഡിയോയിലോട്ടാണ് പോയത്. എന്തെങ്കിലും വേണമെങ്കിൽ എടുക്കും മോളെ എന്നൊക്കെ ഞാൻ പറഞ്ഞു. എനിക്കൊന്നും വേണ്ട ചേച്ചി, ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് എപ്പോഴേലൊക്കെയാണ് നമുക്ക് പിന്നെ സമയം കിട്ടുന്നത്, അപ്പോൾ വേണ്ട ഡ്രസ്സും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഒരു ലിപ്സ്റ്റിക് എടുത്തു, ഞാനൊരു ഹൂപ്സ് എടുത്തു. പിന്നെ നമുക്ക് ഇറങ്ങി കണ്ടു കഴിഞ്ഞാൽ വട്ടാണല്ലോ, അതുകൊണ്ട് പിന്നെ അത് കണ്ടു കഴിഞ്ഞപ്പോൾ വേണമെന്ന് തോന്നിയിട്ട് അതെടുത്തു. നേരെ നെക്സ്റ്റ് ഫ്ലോറിൽ കയറി കേട്ടോ. നെക്സ്റ്റ് ഫ്ലോറിൽ ചെന്നിട്ട് നേരെ മാക്സിലോട്ടാണ് പോയത്. അവിടെയും ചെന്ന് കുറേ കാര്യങ്ങൾ എല്ലാവരും കൂടെ തപ്പി നടന്നു. തപ്പി നടക്കൽ മാത്രമേ ഉള്ളായിരുന്നു, വേറെ ഒന്നുമില്ല. ഒന്നാമത്തെ കാര്യം ഒന്നും അങ്ങോട്ട് മനസ്സിന് പിടിച്ചില്ല എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം വെറുതെ എന്തിന് ഡ്രസ്സ് എടുത്ത് പൈസ കളയുന്നു, നമുക്കിങ്ങനെ കറങ്ങി നടന്നാൽ പോരെ എന്നുള്ളൊരു ചിന്ത. അങ്ങനെ വന്നതുകൊണ്ടാണ് എല്ലായിടത്തും കയറി ഈ കുറേ വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുത്തേച്ച് ഇങ്ങനെ ഇറങ്ങുമായിരുന്നു. കുഞ്ഞുമണീസും സൗമ്യയുടെ കുറേ ഏതാണ്ടൊക്കെ നോക്കുന്ന കണ്ടു. നോക്കൽ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. എല്ലാവരും നോക്കൽ മാത്രമേ നടന്നുള്ളൂ. ആകെ ഒരു വലിയ ലിപ്സ്റ്റിക്കും ഒരു ലിപ് ഗ്ലോസും ഇയറിങ് കുഞ്ഞുമണീസിന് കുറച്ച് ക്ലിപ്സ് മാത്രം സ്റ്റുഡിയോയിൽ നിന്ന് എടുത്തതേ ഉള്ളൂ, വേറെ ഒന്നും വാങ്ങിയില്ല. നേരെ പിന്നെ ഫുഡ് കോർട്ടിൽ പോയി. അവിടെ ചെന്ന് KFCന്ന് ഗോ പിസ്സയെന്നും കുറച്ച് സാധനങ്ങൾ, ഗോ പിസ്സയെന്ന് പിസ്സ വാങ്ങി, KFCന്ന് നമ്മുടെ അതേ ചിക്കൻ കടിച്ച് പറിച്ച് തിന്നുന്ന കണ്ടില്ലേ, ഭയങ്കര ചൂടായിരുന്നു, വായി വെക്കാൻ പറ്റാത്ത ചൂടായിട്ട് കൂടി അത് കടിച്ച് പറിച്ച് കഴിച്ചു. എല്ലാവരും ചൂട് കൊണ്ട് ഇങ്ങനെ എങ്ങനെയൊക്കെയോ തിന്ന് തീർത്തു എന്ന് പറയുന്നതായിരിക്കും രസം. ഞങ്ങൾ മൂന്നുപേരും ചൂടോടുകൂടി ആ ചിക്കൻ കടിച്ച് പറിക്കാൻ നോക്കിയപ്പം കൊച്ചാൾ ചെയ്തതായിരുന്നു ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നി. കാരണം ആളവിടെ വന്ന് പതുക്കെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ തിന്ന് മറ്റേ ചൂടൊക്കെ മാറിയിട്ടാണ് കഴിച്ചത് കേട്ടോ. അങ്ങനെ ദേ എല്ലാവരും കൂടെ അത് ഏകദേശം കാലിയാക്കി, കാലി ആയോ എന്നൊരാളെത്തി വലിഞ്ഞ് നോക്കുകയൊക്കെ ചെയ്തു. പിന്നെ അവിടുന്ന് നേരെ ഇനി പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. അപ്പോഴാണ് ഇപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ടായിരിക്കും നല്ല കൊതുകിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ ഈ ഓഡോമാക്സ് പോലെയുള്ള നമ്മുടെ മൊസ്കിറ്റോയുടെ ക്രീം കിട്ടുമോ എന്നുള്ളത് പോയി നമ്മുടെ മാർക്കറ്റിൽ മീൻസ് ഓൾ മാർക്കറ്റിൽ പോയിട്ട് നോക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ താഴേക്ക് പോവാണ് കേട്ടോ. താഴേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ ലിഫ്റ്റിൽ കയറി കുറേ മേളങ്ങളായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ നേരെ ഓൾ മാർക്കറ്റിലേക്ക് വന്നു. ഇവിടെ വന്ന് വേറെ ഒന്നുമല്ല, നമ്മുടെ കൊതുകിന് പറ്റുന്ന, അതായത് നമ്മുടെ ഓഡോമാക്സ് ഉണ്ടോ തപ്പാൻ വന്നതാണ്, കിട്ടിയില്ല. പിന്നെ ദേ ഡോണക്സ് വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങി നേരെ വെളിയിലിറങ്ങി. ഇപ്പം തന്നെ 9:30 ആയിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് ഇറങ്ങുന്നത് ആദ്യത്തെ അനുഭവമാണ് കേട്ടോ. അവിടുന്ന് നേരെ ഇനിയും നമ്മുടെ സ്കൂട്ടി പാർക്ക് ചെയ്തേക്കുന്ന നമ്മുടെ ഒരു പെട്രോൾ പമ്പിലാണ്, അവിടെ പോയി എടുക്കണം. ഇതിനിടയ്ക്ക് കൊച്ചാൾ പിണങ്ങി നടപ്പുണ്ട്. വേറെ ഒന്നുമല്ല, ഹോളി വരുമല്ലേ, അപ്പോൾ അതിനുള്ള പിച്കാരിയും കളറും വേണമെന്നൊക്കെ പറഞ്ഞ് കരച്ചിലായിരുന്നു. അതിൻ്റെ ഒരു പിണക്കം. ഇനി നേരെ വീട്ടിൽ പോവുക, കിടന്നുറങ്ങുക, പിറ്റേ ദിവസം ഹോളിയൊക്കെ ആഘോഷിക്കണം. അങ്ങനെ പിറ്റേ ദിവസം ദേ കൊച്ചാൾ സ്കൂളിലൊക്കെ പോയി എക്സാമൊക്കെ അറ്റൻഡ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ കളറൊക്കെ കലക്കി ദേ ഹോളിക്കുള്ള തയ്യാറെടുപ്പ് നടത്തി. ഞാനും സൗമ്യയുടെ വലിയ കാര്യങ്ങളൊന്നും ചെയ്തില്ല. മുഖത്ത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഹാപ്പി ഹോളി എന്ന് പറഞ്ഞിട്ട് കുറച്ച് കളർ വാരി പൂശി എന്നല്ലാതെ വേറെ ഒന്നും ഞങ്ങൾ ചെയ്തില്ല കേട്ടോ. ഇതിൻ്റെ ഒരു വീഡിയോ ഷോർട്ടായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലെങ്കിൽ ദേ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഹോളി ആഘോഷം കേട്ടോ. വലിയൊരു ആഘോഷം എന്നൊന്നും പറയാൻ പറ്റില്ല, അവരുടെ ഹാപ്പിനെസ്സിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്തു എന്ന് മാത്രം. അവർ രണ്ടുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം തെറിപ്പിക്കുകയും അങ്ങനത്തെ കുറേ ബഹളം. ഞാനും അതിനിടയ്ക്ക് കുറേ ഷോ ഓഫ് കാണിക്കാൻ വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. വെറുതെ ചുമ്മാ ഒരു രസം. അവർ ഭയങ്കര സന്തോഷമായിരുന്നു, അതായിരുന്നു നമ്മുടെ ആവശ്യം. അപ്പോൾ അന്നത്തെ ഒരു ദിവസം ഒരു ഉച്ച വരെ ഇങ്ങനെയൊക്കെ അങ്ങ് പോയി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യുന്നൊക്കെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഫ്രണ്ട് ഇങ്ങനെ ലുലു മാളിൽ പോകുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷിജി. അപ്പോൾ ഷിജിയെ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പോകുന്നുണ്ട്, ഒരു 2 മണിയൊക്കെ ആകുമ്പോഴേക്കും ഒരുങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നമ്മുടെ ഹോളി കളിയും കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡും ഒക്കെ കഴിച്ച് റെഡിയായി അവരുടെ ഇടയ്ക്ക് നമ്മുടെ കണ്ടോൺമെൻറ്റിൽ പോയി. അവർ ഞങ്ങൾ എല്ലാവരുടെ ദേ ലുലു മാളിലേക്ക് നേരെ പോയി കേട്ടോ. ഇത് ദേ നമ്മുടെ കുഞ്ഞുമണീസും ഷിജിയും മക്കളും എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ ചേർന്ന് ദേ നേരെ ലുലു മാളിലേക്ക് വിട്ടു. എവിടെ ചെന്നാലും നമ്മുടെ വീഡിയോ എടുപ്പ് ആവശ്യമാണല്ലോ, അതുകൊണ്ട് ദേ ഇങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ച് ഞാനിങ്ങനെ നടപ്പുണ്ടായിരുന്നേ. കൊച്ചുങ്ങൾ ഇങ്ങനെ എല്ലാം കൂടെ കണ്ട് ഇങ്ങനെ ചാടി മറിഞ്ഞ് നടപ്പുണ്ട്. എല്ലാവരും രാവിലെ ഹോളിയൊക്കെ കളിച്ച് കളറിൽ മുങ്ങിയാണ് ഇരിക്കുന്നത്.
നമ്മൾ പിന്നെ വലുതായിട്ട് കളിക്കാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അവർ പിള്ളേരും ഷിജിയൊക്കെ നല്ലതായിട്ട് കളറി മുങ്ങിയാണ് നടക്കുന്നത് കേട്ടോ. പിന്നെന്താ വേറെ എന്താ, ഇവിടെയും വേറെ കാര്യങ്ങളൊന്നുമില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ ഓറിയമാളി നടന്ന പോലെ തന്നെ താഴെ തൊട്ട് മേള് വരെ കയറി, മേള് തൊട്ട് താഴെ വരെ വന്നു. ഇത് മാത്രമേ നടന്നുള്ളൂ. നമ്മൾ പർച്ചേസും കാര്യങ്ങളും ഒന്നും ചെയ്തില്ല. ഇങ്ങനെ കുറേ വീഡിയോസൊക്കെ പിടിച്ചു. കുഞ്ഞുങ്ങൾക്ക് എല്ലായിടവും ഒന്ന് കാണിച്ചു കൊടുത്തു. അവർക്ക് എന്താണ്ടൊക്കെ ഒന്ന് രണ്ട് ഐറ്റംസ്, എന്താണ് പോപ്കോണോ അങ്ങനെയുള്ള എന്താണ്ടൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ ഞാനും ഷിജിയുടെ ഒന്ന് രണ്ട് കടയിലൊക്കെ കയറി വെറുതെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കേട്ടോ. എല്ലാത്തിൻ്റെയും പ്രൈസ് കാണുമ്പോൾ വാങ്ങാനൊന്നും തോന്നില്ല. അല്ലേ തന്നെ ഞങ്ങൾക്കൊക്കെ ഇച്ചിരി പ്രൈസ് കൂടുതലുള്ള സാധനങ്ങൾ കാണുമ്പോൾ വാങ്ങാനുള്ള ഒരു ടെൻഡൻസിയും കാണില്ല. അതുകൊണ്ട് എല്ലാം കയറി ഇറങ്ങി AC ഒക്കെ കൊണ്ടിങ്ങനെ നടന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കൊച്ചുങ്ങൾ പിന്നെ ദേ ഈ ഫണ്ടൂറയിലൊക്കെ കയറണമെന്ന് പറഞ്ഞിട്ട് ബഹളമായിരുന്നു കേട്ടോ. ഞാൻ സമ്മതിച്ചില്ല. കാരണം എൻ്റെ കൊച്ചാൾ ഇതിലേക്കൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ ഭയങ്കര പാടായിരിക്കും. പിന്നെ വലിച്ച് വിളിച്ച് കരച്ച് വിളിച്ചൊക്കെ കൊണ്ടുവരേണ്ടി വരും. അതുകൊണ്ട് ഞാനിങ്ങനെ വേണ്ട നമുക്ക് പോകണ്ടെന്നൊക്കെ പറഞ്ഞ് ആളെ വിളിച്ചുകൊണ്ട് ഇങ്ങ് വന്ന് ദേ ഈ നമ്മുടെ കാരമൽ പോപ്കോൺ വാങ്ങിക്കൊടുത്തു കേട്ടോ. അതുകൊണ്ട് അവർ രണ്ടുപേരൂടെ അത് വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങ് മാറി. ഷിജിയും പിള്ളേരൂടെ അവിടെ പോയി കുറേ നേരമൊക്കെ നോക്കി എന്നിട്ട് ഇങ്ങ് തിരിച്ച് അവരെയും കൊണ്ട് ഇങ്ങ് പോന്നു. ഞങ്ങൾ അവരും പോയില്ല. പിന്നെ ദേ ഞങ്ങൾ ദണ്ട് ഇവിടെ കയറി കേട്ടോ. ഇതെന്താണെന്ന് സത്യം എനിക്കറിയാം, നമ്മുടെ ചിക്കിങ്ങൊക്കെ പോലെ തന്നെയുള്ളൊരു ഇതാണ്. എനിക്കെൻ്റെ പേരൊന്നും ഓർമ്മയില്ല. അവിടെ കയറി സാബ് കുഞ്ഞുങ്ങൾക്ക് ഐസ്ക്രീമും കുറേ ചിക്കൻ്റെ ഒന്ന് രണ്ട് ഐറ്റംസും ഒക്കെ വാങ്ങി. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അത് കഴിച്ചു. പിന്നെ ഐസ്ക്രീമും ഒക്കെ കഴിച്ചു. കുഞ്ഞുങ്ങൾക്ക് മെയിൻ സാധനം ഐസ്ക്രീമാണ്. ഞാൻ കുഞ്ഞുമണീസിന് രണ്ടുപേർക്കും വേണ്ടാന്നൊക്കെ പറഞ്ഞു. പിന്നെയും ഒത്തിരി ദിവസം കൊണ്ട് വഴക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് വാങ്ങിക്കൊടുക്കാം എന്നുള്ള ഒരു രീതിയിൽ സാറ് പിന്നെ വാങ്ങിക്കൊടുത്തപ്പം കണ്ടില്ലേ, നാലെണ്ണോടെ അവിടെ ഇരുന്ന് കഴിക്കുന്നു. അവർ നാലുമല്ല, ഞങ്ങൾ നാലുപേരും കഴിച്ചു കേട്ടോ. ഞങ്ങളും ഇങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടിരുന്നു. എവിടെ പോയാലും ഐസ്ക്രീം ഒരു മുഖ്യമായിട്ടുണ്ട് ഇപ്പോൾ. പ്രത്യേകിച്ച് ചൂടായതുകൊണ്ട് ഐസ്ക്രീം വേണമെന്ന് നിർബന്ധമായിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ ഡെയിലി. അതിലേറ്റവും വലിയ രസം ഈ കുഞ്ഞുമണിയെ നോക്കി തന്നെ നമ്മുടെ എസ്കലേറ്ററിൽ കയറുക, അതും ഒരു കയ്യിൽ ഐസ്ക്രീമൊക്കെ പിടിച്ച് ഒരു പേടിയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ആളുടെ ആ ഒരു രീതി കണ്ടപ്പോഴേ ഇതിലൊക്കെ കയറാനും എടുക്കാനും ഒരു പേടി അവക്കില്ല. അത് ഒറ്റ കയ്യിൽ അങ്ങനത്തെ ഒരു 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 ക്യാരക്ടറാണ് ആൾ കേട്ടോ. ഇരിക്കുന്നിരിക്കുമ്പോൾ പിണങ്ങുമൊക്കെ ചെയ്യുമെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പിന്നെ താഴെ നേരെ ലുലു ഹൈപ്പർ മാർക്കറ്റിലോട്ട് വന്നു കേട്ടോ. അവിടെ വന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നേ. പക്ഷെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. വീഡിയോ എടുക്കാനുള്ള ടൈം ഇല്ലായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിട്ട് ഞങ്ങൾക്ക് പോകണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ കയറി സൗമ്യ നെക്സ്റ്റ് ഡേ സാറ്റർഡേ പോകും. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് കൊടുത്തുവിടാൻ ഒന്ന് രണ്ട് ഐറ്റംസും അല്ലാതെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അതെല്ലാം വാങ്ങി ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ സാറ്റർഡേ 11:30 ആയപ്പോൾ സൗമ്യ പോയി കേട്ടോ. 2 o'clock ആൾക്ക് ഡ്യൂട്ടിക്ക് കയറണം, ഈവനിങ് ഡ്യൂട്ടിക്ക്. അപ്പോൾ അതിന് മുമ്പ് പോകണമെന്നുണ്ട്. 11:30 ആയപ്പോൾ ആൾ ഊബറൊക്കെ വിളിച്ചു കൊടുത്ത് ആൾ പോയി.
ആൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തു വിടണമായിരുന്നു, പൊതിയൊക്കെ കെട്ടി കൊടുക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേറെ വീഡിയോസ് ഒന്നും എടുത്തില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇന്നത്തെ ഇതുകൊണ്ട് അവസാനിക്കുകയാണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോസും ചാനലും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും ഇനിയും കാണണം എങ്കിൽ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബായ്.